മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Kerala States Bharat Scout and ഗൈഡ്സിന്റെ ഏറ്റവും ഉന്നത ബഹുമതി bar to medal of merits പുരസ്കാരം ബിജു മാത്യു ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പുരസ്കാരം സമ്മാനിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന സ്കൗട്ട് പുരസ്കാരം ബിജു മാത്യു ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. ചടങ്ങിൽ Director General of Education N S Umesh അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് സെക്രട്ടറി എൻ കെ പ്രഭാകരൻ, സംസ്ഥാന അഡൽട്സ് റിസോഴ്സ് കമ്മീഷണർ ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ, ശ്രീകുമാരി തങ്കച്ചി, C P Baburajan, J Edward, Sheela Joseph എന്നിവർ സംസാരിച്ചു. സ്കൗട്ട് ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണറും സംസ്ഥാനതല പരിശീലകനുമായ ബിജു മാത്യു താനൂർ രായമംഗലം S M M higher secondary സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. വെട്ടം ന്യൂസ്, താനൂർ.